സസ്തനികളിലെ ഫെലിഡേ കുടുംബത്തിലെ പാന്തറ ജനുസ്സിൽ ഉൾപ്പെട്ട ഒരു വന്യജീവിയാണ് സിംഹം. വലിയ പൂച്ചകൾ എന്നറിയപ്പെടുന്ന വിഭാഗത്തിലെ 4 ജീവികളിൽ ഒന്നാണ് സിംഹം. 272 കിലോഗ്രാം വരെ ഭാരം വയ്ക്കുന്ന സിംഹങ്ങൾ മാർജര വർഗത്തിലെ രണ്ടാമത്തെ വലിയ ജീവിയാണ്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലും ഏഷ്യയിലുമാണ് ഇപ്പോൾ സിംഹങ്ങൾ അധിവസിക്കുന്നത്. ഏഷ്യയിൽ ഇപ്പോഴുള്ളത് ഇന്ത്യയിലെ ഗിർ വനത്തിലുള്ള വളരെ കുറച്ച് സിംഹങ്ങൾ മാത്രമാണ്. 10,000 വർഷങ്ങൾക്ക് മുമ്പ് വരെ മനുഷ്യർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്ഥലങ്ങളിൽ അധിവസിച്ചിരുന്ന വലിപ്പമുള്ള സസ്തനി സിംഹമായിരുന്നു. വനത്തിൽ സിംഹങ്ങൾക്ക് 10 മുതൽ 14 വർഷം വരെയാണ് ജീവിതകാലം. എന്നാൽ മൃഗശാലയിലും അതുപോലെ മറ്റു കൂട്ടിലിട്ട് വളർത്തുന്ന സാഹചര്യങ്ങളിലും 20 വർഷം വരെ സിംഹങ്ങൾ ജീവിക്കാറുണ്ട്. സവേനകൾ എന്നറിയപ്പെടുന്ന പുൽമേടുകളിലാണ് സിംഹങ്ങൾ കൂടുതലും അധിവസിക്കുന്നത്. കൂടാതെ ഇവയോട് ചേർന്ന് കിടക്കുന്ന കുറ്റിക്കാട് പ്രദേശങ്ങളും സിംഹങ്ങൾ വിഹരിക്കാൻ തിരഞ്ഞെടുക്കാറുണ്ട്. സിംഹങ്ങൾ സമൂഹ ജീവികളാണ്. സിംഹക്കൂട്ടത്തെ പ്രൈഡ് എന്ന് വിളിക്കുന്നു. പെൺസിംഹങ്ങളും സിംഹക്കുട്ടികളും വളരെ കുറച്ച് പൂർണ്ണ വളർച്ചയെത്തിയ ആൺസിംഹങ്ങളും അടങ്ങിയതാണ് ഒരു പ്രൈഡ്. പെൺസിംഹങ്ങൾ കൂട്ടമായിട്ടാണ് വേട്ടയാടുന്നത്. സിംഹം സാധാരണയായി മനുഷ്യരെ ആക്രമിക്കാറില്ല. പരുക്കോ മറ്റ് അവശതകൾ മൂലമോ സാധാരണ ഇരകളെ പിടിക്കാൻ പറ്റാതാകുമ്പോഴാണ് സിംഹം നരഭോജിയായി മാറാറുള്ളത്. വേട്ടയ്ക്ക് മുന്നിൽ നിൽക്കുന്നതും പെൺസിംഹങ്ങൾ തന്നെയാണ്. കഴിഞ്ഞ 2 ദശാബ്ദം കൊണ്ട് സിംഹങ്ങളുടെ എണ്ണം 30% മുതൽ 50% വരെ കുറഞ്ഞിട്ടുണ്ട്. സിംഹങ്ങളുടെ എണ്ണം കുറയുന്നതിൻ്റെ കാരണം ഇപ്പോഴും കണ്ടുപിടിച്ചിട്ടില്ലെങ്കിലും ആവാസവ്യവസ്ഥ നഷ്ടപ്പെടലും വേട്ടയാടലുമാണ് പ്രധാന കാരണങ്ങൾ എന്ന് കരുതുന്നു. ആൺസിംഹത്തിനുള്ള സട പെൺസിംഹത്തിൽ നിന്നും അതിനെ വ്യത്യസ്തനാക്കുന്നു. മനുഷ്യ സംസ്കാരത്തിൽ സിംഹത്തിന്റെ തല ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെട്ട ഒരടയാളമാണ്. പുരാതന കാലത്തുള്ള ഗുഹാചിത്രങ്ങൾ ഇതിന് തെളിവ് നൽകുന്നു. ഇന്ത്യയിൽ കടുവ ദേശീയമൃഗമാകുന്നതിന് മുൻപ് സിംഹമായിരുന്നു ദേശീയ മൃഗം. ശക്തമായ ശരീരവും ബലമുള്ള താടിയെല്ലും നീണ്ട കോമ്പല്ലുകളുള്ള സിംഹത്തിന് വലിയ ഇരയെ പോലും പിടിക്കാൻ സാധിക്കും. മഞ്ഞ മുതൽ കടുത്ത ബ്രൗൺ നിറം വരെ സിംഹങ്ങൾക്കുണ്ടാകാറുണ്ട്. ശരീരത്തിന്റെ അടിഭാഗം മുകൾ ഭാഗത്തെ അപേക്ഷിച്ച് ഇളം നിറമായിരിക്കും. വാലിന്റെ അറ്റത്തുള്ള രോമക്കൂട്ടം കറുപ്പ് നിറത്തിലും സട ഇളം മഞ്ഞ നിറം മുതൽ കറുപ്പ് നിറങ്ങളിൽ വരെ കാണപ്പെടുന്നു. മാർജര വംശത്തിൽ സിംഹത്തിന് മാത്രമേ വാലിന്റെ അറ്റത്ത് രോമക്കൂട്ടമുള്ളൂ. 5 മാസം പ്രായമാകുമ്പോഴാണ് വാലിന്റെ അറ്റത്തെ രോമവളർച്ച തുടങ്ങുക. 7 മാസമാകുമ്പോൾ തിരിച്ചറിയാവുന്ന വിധത്തിൽ വളർച്ചയെത്തും. ആൺസിംഹത്തിന് 150 മുതൽ 225 കിലോഗ്രാം വരെയും പെൺസിംഹത്തിന് 120 മുതൽ 150 കിലോഗ്രാം വരെയുമാണ് ഭാരം.
നീളം 170 മുതൽ 250 സെന്റിമീറ്റർ വരെ ആണിനും 140 മുതൽ 175 സെന്റിമീറ്റർ വരെ പെണ്ണിനും കാണാറുണ്ട്. ഉയരം ആണിന് 4 അടിയും പെണ്ണിന് 3 അടി 3 ഇഞ്ച് വരെയാണ്. വാലിന് 70 മുതൽ 100 സെന്റിമീറ്റർ വരെ നീളമുണ്ടായിരിക്കും. മറ്റു മാർജര വംശജരിൽ നിന്നും സടസിംഹത്തെ വ്യത്യസ്തനാക്കുന്നു. കഴുത്തിൽ പിടിമുറുക്കി ചെറിയ ഇരകളാണെങ്കിൽ കഴുത്തൊടിച്ചും വലിയ ഇരകളാണെങ്കിൽ ശ്വാസം മുട്ടിച്ചുമാണ് കൊല്ലുക. വലിയ സസ്തനികളാണ് സിംഹങ്ങളുടെ ഇരകളിൽ പ്രധാനം.